കേരള മുസ്ലിം ജമാഅത്ത് വളാഞ്ചേരി സോൺ ആദർശ സമ്മേളനം 9-ന് വൈകിട്ട് വളാഞ്ചേരിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ബിദഈ പ്രസ്ഥാനക്കാർ അതുവരെ പാരമ്പര്യമായി അനുഷ്ഠിച്ചു വരുന്ന വിശ്വാസവും ആചാരവും തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ പൊതുസമൂഹത്തിനിടയിൽ അവതരിപ്പിച്ചപ്പോൾ അതിനെ പ്രതിരോധിക്കുക എന്നുള്ള വലിയ ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അന്നത്തെ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ അധ്യക്ഷതയിൽ ചേർന്ന പണ്ഡിതന്മാരുടെ യോഗത്തിൽ വെച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് രൂപം നൽകിയത്. അതിനിരിക്കുന്ന പ്രസ്ഥാനമാണ് 10 വർഷം മുമ്പ് രൂപീകരിക്കപ്പെട്ട കേരള മുസ്ലിം ജമാഅത്ത്. ഇതിന്റെ
സ്വാഗത സംഘം ചെയർമാനും കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ ഉപാധ്യക്ഷനുമായ PKS Darimi Edayur സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മനുഷ്യർക്കൊപ്പം കർമ്മ സാമായികം എന്ന ശീർഷകത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് കേരളത്തിലും നീലഗിരി ജില്ലയിലുമുള്ള 130 സോണുകളിൽ ആദർശ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് വളാഞ്ചേരി സോൺ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മെയ് 9-ന് 5 മുതൽ 10 വരെ വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ വെച്ച് ആദർശ സമ്മേളനം നടത്തുന്നത്. ആദർശ സമ്മേളനത്തിൽ സമസ്ത കേന്ദ്ര മുശാവറ അംഗം കൊമ്പം മുഹമ്മദ് മുസ്ലിയാർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ആദർശം, വിശ്വാസം, ആചാരം എന്നീ വിഷയങ്ങളിൽ യഥാക്രമം അൽവി സഖാഫി കൊളത്തൂർ, സയ്യിദ് അൻവർ സാദ് സഹദി, അബ്ദുൽ സലാം സഖാഫി എന്നിവർ സംസാരിക്കും. വൈകിട്ട് 5-ന് നടക്കുന്ന ആമുഖ പ്രഭാഷണത്തിൽ മനുഷ്യർക്കൊപ്പം എന്ന വിഷയത്തിൽ വഖഫ് ഭേദഗതി ബിൽ, ഭീകരത തുടങ്ങി ആനുകാലിക വിഷയങ്ങളെ അധികരിച്ച് അബ്ദുറഹീം മാസ്റ്റർ കരുവള്ളി പ്രസംഗിക്കും. സോൺ പ്രസിഡന്റ് അബ്ദുൽ സലാം അഹ്സനിയുടെ അധ്യക്ഷതയിൽ കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ ഉപാധ്യക്ഷൻ PKSK Darimi Edayur ഉദ്ഘാടനം നിർവഹിക്കും. വാർത്താസമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ PKS Darimi Edayur, Valanchery convener Ubaidullah Haji, Kerala Muslim Jamaat Valanchery zone president Abdul Salam Ahsani, general secretary Muhammad Ali master എന്നിവരും സംബന്ധിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം.